ഹലോ മക്കളെ, അപ്പോൾ ഏകദേശം dibba എക്സ്പ്ലോറിങ്ങിന്റെ ഒരു 10 days, 9-10 days ആവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ നൈസായിട്ട് ഫുജറയിലേക്ക് ഇറങ്ങിയതാണ്, നമ്മുടെ ആഷിംകാട് ഒരു സൈറ്റൊക്കെ കാണാൻ. പക്ഷേ അത് ബ്രേക്ക് ആയപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു dibba മൗണ്ടൻ പാർക്ക് എന്നിട്ട് ന്യൂ പ്രൊജക്റ്റാണ്, പുതിയതായി തുടങ്ങിയ ഒരു സിറ്റിയാണ്, ഒരു ചെറിയൊരു പാർക്ക് സിറ്റിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിച്ച് നിങ്ങൾക്ക് ആ വീഡിയോ കൂടി കാണിക്കാൻ എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പോൾ നേരെ dibba മൗണ്ടൻ പാർക്ക്. മുന്നേ വന്ന വിസിറ്റേഴ്സൊന്നും അങ്ങനെ കാണാനിടയില്ല. പ്രത്യേകിച്ച് ഇവിടെ താമസിക്കുന്നവരാണെങ്കിലും റെയറായിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും അതിന്റെ കാഴ്ചകളും dibba മൗണ്ടൻ പാർക്കിന്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ക്യാമറ എടുക്കാറുന്നില്ല നമുക്ക്. ഇനി എന്ന് ഞാൻ പുറത്ത് വരുമ്പോൾ തോളിൽ ക്യാമറ ഇടും എങ്ങോട്ട് ഇറങ്ങണമെങ്കിലും. കാരണം നമ്മൾ എവിടേക്കാ പോകുന്നൊരു പിടുത്തമുണ്ടാവില്ല. ചായ കുടിക്കാൻ പോയ ആൾക്കാർ പിന്നെ ഗോർഫുക്കാലിലും ഫുജറയിലൊക്കെ പോയിട്ടൊക്കെ വരുന്നുണ്ട്. യെസ്, സംഭവം സെറ്റാണല്ലേ, വേറെ മൂടാണല്ലോ. രണ്ട് മൂന്ന് റീൽസൊക്കെ വേണ്ടി കേട്ടോ സാറേ, സാറിൻ്റെ മൊബൈലിൽ. Okay.
Also, room is there? Room available?
Can visit our reception.
Okay.
അടിപൊളിയല്ലേ?
പണിയടക്കമുള്ളൂ കേട്ടോ.
സ്റ്റോണ് ഉണ്ടാക്കിയല്ലേ? ഇതൊക്കെ
റൂമുണ്ട്, ഹോട്ടലാണത്.
എന്ത് രസമല്ലേ, ഭയങ്കര സ്റ്റൈലായിട്ടുണ്ട്. മലകളുടെ നടുവിലുണ്ട് ഉണ്ടാക്കിയിരിക്കാണ്. നിങ്ങളന്ന് പോയില്ലേ ഒരു പണി, നമ്മക്ക് പോയില്ലേ, അതേപോലത്തെ ഒരു വേറൊരു മൂടല്ലേ, രസമുണ്ട്.
ഓ.
എന്തല്ലേ ഐഡിയ, പിന്നെ ഇവർക്ക് തന്നെ പറ്റുള്ളൂ.
റൂം നോക്കിയ എമൗണ്ട് ഉണ്ടാക്കും.
ആ ആ ഉഫ്, അതിൻ്റെ മുകളിലൊക്കെ റൂം എടുത്തു കഴിഞ്ഞാൽ വേറെ വൈബായിരിക്കും കേട്ടോ.
ഓക്കെ.
ഇതാണ് മക്കളെ മൗണ്ടൻ പാർക്ക്. വേറെ മൂടാണ്. ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരാളുള്ളൊരു പൂതിനാണ് ഒന്ന് കണ്ടു. ഒരു പഴയൊരു വണ്ടി എടുക്കുന്നു കേട്ടോ. പിന്നെ ഇതാ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നല്ല അടിപൊളി ഷട്ടിൽ കോർട്ടൊക്കെ ഉണ്ട്, വെച്ചാൽ ബാഡ്മിൻ്റൺ കോർട്ടൊക്കെ ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് പാർക്കിലാണ് കുട്ടികൾ കളിക്കാനുള്ളത്. അതിപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെയാണ്, പക്ഷേ ഇവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറിലും വൈബിലൊക്കെ കളിക്കുമ്പോൾ അതൊരു അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ wind up Dibba mountain park. That's all. Okay, going on.